ഒരു കോടീശ്വരനായ ഒരു മനുഷ്യൻ്റെ വീട്ടിൽ ഞാൻ ഒരിക്കൽ പോകാനിടയായി. അത്രമാത്രം സമ്പന്നൻ, വലിയൊരു മനുഷ്യൻ. ആ മനുഷ്യൻ വലിയൊരു ഡൈനിങ് ഹാളിൽ അദ്ദേഹം ഭക്ഷണം കഴിക്കാനിരിക്കുക. ഞാനവിടെ യാദൃശ്ചികമായിട്ട് പോകാനിടയായി. ഈ ഭാര്യ എന്നെ പരിചയപ്പെടുത്തി, ഇത് SUNNY KATTOOKARAN ദൈവവചനമൊക്കെ പ്രസംഗിക്കുന്ന വ്യക്തിയാണെന്ന് പറഞ്ഞ ഉടനെ ഇദ്ദേഹം എന്നോടൊരു ചോദ്യം ചോദിച്ചു, ഇപ്പോൾ രോഗശാന്തി കണ്ടമാനം നടക്കുന്നുണ്ടോ? കണ്ടമാനം രോഗശാന്തി നടക്കുന്നുണ്ടോ? ഹോസ്പിറ്റലൊക്കെ അടച്ചു പൂട്ടാറായോ എന്നൊരു ചോദ്യം ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല സാറേ എന്നും പറഞ്ഞൊരു ചിരിയിൽ ഒതുക്കി ഞാൻ. ഇപ്പോൾ രോഗശാന്തികൾ അത് കളിയാക്കിയതാ മനുഷ്യനെ. ഇപ്പോൾ രോഗശാന്തികളൊക്കെ കണ്ടമാനം നടക്കുന്നുണ്ടോ? ആശുപത്രികളെല്ലാം അടച്ചു പൂട്ടേണ്ട സമയമായെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഏയ് ഇല്ല സാറേ എന്ന് പറഞ്ഞു. ഞാൻ ചിരിച്ച് തള്ളി. അത് അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ വെച്ച് ഒന്ന് നിന്ദിച്ചതന്നെ, ദൈവത്തെ നിന്ദിച്ചിട്ടോ, എന്നെയല്ല. അത് കഴിഞ്ഞ് ഇരിക്കുമെന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അദ്ദേഹം ഭാര്യയോട് പറഞ്ഞ ഒരു വാചകം ഞാൻ ഓർക്കുക, എടി ഒരു 2 വറ്റുകൂടിയും തായോടി, വിശപ്പ് മാറിയില്ല, 2 വറ്റുകൂടിയും തരാൻ പറയും. അവള് തരുന്നില്ല. അവളെന്ന് പറഞ്ഞ് ഉദ്ദേശിച്ചത് വേലക്കാരി. അവള് തരുന്നില്ല, ഒരു 2 വറ്റുകൂടിയും തരാൻ പറയടി. ഭാര്യ പറഞ്ഞു വേണ്ട വേണ്ട വേണ്ട, മതി മതി, എനിക്ക് ആശുപത്രിയിലൊന്നും കൊണ്ടുപോകാൻ നേരമില്ല, മതി മതി. അവൾ അളവനുസരിച്ച് തന്നു കാണും. അളവനുസരിച്ച് തന്നു, പക്ഷെ വയറ് നിറഞ്ഞില്ല. നല്ല മീൻകറിയാ, കായൽ മീനാണ്, ഒരു 2 വറ്റുകൂടി തരാൻ പറയും എന്ന് പറഞ്ഞാൽ അയാൾ ആ പാത്രം ഇങ്ങനെ നക്കി തുടയ്ക്കുന്നുണ്ട്, ചോറുണ്ട പാത്രം. ഭാര്യ സമ്മതിച്ചില്ല. ഇല്ലില്ലില്ലില്ല, ഒരു വറ്റ് പോലും തരില്ല, മതി, അളവ് തന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, പെട്ടെന്ന് ഞാൻ ഓർത്തു ഒരു തിരുവചനം. ആമോസ് പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായം 6-ാമത്തെ തിരുവചനം. ഇട്ടുമൂടാൻ സ്വത്തുണ്ട് ആ മനുഷ്യന്, പക്ഷേ പല്ലിന് പണിയില്ല. ഒന്ന് വായിച്ച് ആമോസ് 4:6 വായിച്ചാരെങ്കിലും? ആമോസ് 4:6 ഒന്ന് വായിച്ച്.
നിങ്ങളുടെ എല്ലാ നഗരങ്ങളിലും പല്ലിന് പണിയില്ലാതാക്കിയത് ഞാനാണ്. നിങ്ങളുടെ പാർപ്പിടങ്ങളിൽ ആഹാരത്തിന്റെ തരി പോലും ഇല്ലാതാക്കി. എന്നിട്ടും നിങ്ങൾ എൻ്റെ അടുത്തേക്ക് മടങ്ങി വന്നില്ല, കർത്താവ് അരുൾ ചെയ്യുന്നു.
മതി. നിങ്ങളുടെ എല്ലാ നഗരങ്ങളിലും, നിങ്ങളുടെ എല്ലാ നഗരങ്ങളിലും പല്ലിന് പണിയില്ലാതാക്കിയത് ഞാനാ. പല്ലിൻ്റെ പണി എന്നതാ ഈ ചവച്ചരക്കലഞ്ഞല്ലേ? നിങ്ങളുടെ എല്ലാ നഗരങ്ങളിലും പല്ലിന് പണിയില്ലാതാക്കിയത് ഞാനാ. നിങ്ങളുടെ പാർപ്പിടങ്ങളിൽ ആഹാരത്തിൻ്റെ തരി പോലുമില്ല. എന്നിട്ടും എന്തേ നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് മടങ്ങി വന്നില്ല? ദൈവമായ കർത്താവ് ചോദിക്കുക.
ധൂർത്തപുത്രൻ പിതാവിന്റെ സന്നിധിയിൽ നിന്ന് സ്വത്ത് വാങ്ങി ദൂരേക്ക് പോയി ധൂർത്തടിച്ച് പന്നിക്കുഴിയിൽ ചെന്ന് പെട്ടപ്പോൾ, പന്നി തിന്നുന്ന തവിട് പോലും കിട്ടാതെ വന്നപ്പോൾ ധൂർത്തപുത്രന് ആ പന്നിയുടെ തവിട് പോലും കിട്ടിയില്ല. ധൂർത്തപുത്രനും പല്ലിന് പണിയില്ലാതായി. ആ പല്ലിന്റെ പണി നഷ്ടപ്പെട്ടപ്പോൾ, ഭക്ഷണത്തിന് ആഹാരത്തിന് വകയില്ലാതായപ്പോൾ, പന്നി തിന്നുന്ന തവിട് പോലും കിട്ടാതെ വന്നപ്പോൾ ആ പന്നിക്കുഴിയിൽ വെച്ച് ധൂർത്തപുത്രൻ ഓർത്തു, എന്റെ പിതാവിന്റെ ഭവനത്തിൽ വേലക്കാർക്ക് പോലും സുഭിക്ഷമായിട്ട് പല്ലിന് പണിയുണ്ട്, എനിക്ക് മാത്രം ഇവിടെ പല്ലിന് പണിയില്ല. അതുകൊണ്ട് ഞാൻ എഴുന്നേൽക്കുക, എന്റെ പിതാവിന്റെ പക്കലേക്ക് ചെല്ലും, എന്നിട്ട് പറയും, എന്നെ ഒരു ദാസനാക്കിയാൽ മതി. വമ്പ് പറയരുതെന്ന് അഹങ്കാരികളോടും കൊമ്പുയർത്തരുതെന്ന് ദുഷ്ടരോടും ഞാൻ പറയുന്നു. ദൈവത്തിന്റെ വചനം അത്. നീ നിന്നതല്ല, ദൈവം നിന്നെ നിർത്തിയതാ. നീ നേടിയതല്ല, ദൈവമെല്ലാം തന്നതാ നിനക്ക്. ആരായിക്കോട്ടെ. നിന്നതല്ല നാം, ദൈവം നമ്മെ നിർത്തിയതാം. നേടിയതല്ല, ദൈവമെല്ലാം തന്നതല്ലേ. നടത്തിയ ദിനങ്ങൾ ഓർത്തിടുമ്പോൾ, നടത്തിയ ദിനങ്ങൾ ഓർത്തിടുമ്പോൾ നന്ദിയോടെ നാഥന് സ്തുതി പാടിടാം. ഇത്രത്തോളം ജയം തന്ന ദൈവത്തിന് സ്തോത്രം. ഇതുവരെ നടത്തിയ രക്ഷകന് സ്തോത്രം. എന്റെ ദൈവം നടത്തുന്നത്. വമ്പ് പറയരുത്, വമ്പ് പറയരുത്. നമ്മൾ നേടിയതല്ല പ്രിയജനമേ, ദൈവം തന്നതാ. ഞാൻ എന്റെ നെഞ്ചിൽ കൈവച്ച് പറയാം, ഇന്ന് തമ്പുരാന്റെ മുമ്പിൽ ഇരിക്കുന്നുണ്ടെങ്കിൽ, ഈ ഒരു 1% വിശ്വാസം ഉണ്ടെങ്കിൽ ആ വിശ്വാസം പോലും എന്റെ കർത്താവ് തന്നതാ. ദൈവം തരാത്തതൊന്നുമില്ല പ്രിയ മക്കളെ, ദൈവം തരാത്തത് ഒന്നുമില്ല. ലോകത്തെ ആരാഞ്ഞറിയാൻ കഴിഞ്ഞെങ്കിൽ ഇതിന്റെ എല്ലാം ഉടയവനെ തിരിച്ചറിയാൻ വൈകുന്നത് എന്തുകൊണ്ട്? സൃഷ്ടികളിൽ ശ്രദ്ധ പതിപ്പിച്ച മനുഷ്യ, നീ സൃഷ്ടാവിനെ എന്തേ തിരിച്ചറിയുന്നില്ല?
അത് വലിയൊരു വേദനയാണ് പ്രിയ മക്കളെ. ദൈവചിന്തയില്ലാത്തവൻ വലിച്ചെറിയപ്പെട്ട മുള്ളു പോലെയാണ്. അതാരും കൈകൊണ്ട് തൊടുന്നില്ലല്ലോ, അതാരും കൈകൊണ്ട് തൊടുന്നില്ലല്ലോ. അത് കമ്പിയുടെ മുന കൊണ്ടോ കുന്തത്തിൻ്റെ പിടി കൊണ്ടോ അല്ലാതെ ആരും അത് മാറ്റി എടുക്കുന്നില്ല, അവിടുന്ന് മാറ്റുന്നില്ല. ഇതൊക്കെ വചനങ്ങളാണ് പ്രിയ മക്കളെ. സങ്കീർത്തന പുസ്തകം 75 4 5 6 7 ഒന്ന് വായിച്ച്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ദൈവം സ്വർണ്ണ ലിപികളിൽ എഴുതി വെച്ച ദൈവത്തിൻ്റെ തിരുവചനമായി കേൾക്കുന്ന, വമ്പ് പറയരുതെന്ന് അഹങ്കാരികളോടും കൊമ്പുയർത്തരുതെന്ന് ദുഷ്ടരോടും ഞാൻ പറയുന്നു, ഞാൻ പറയുന്നു. വമ്പ് പറയരുതെന്ന് അഹങ്കാരികളോടും കൊമ്പുയർത്തരുതെന്ന് ദുഷ്ടരോടും ഞാൻ പറയുക. സൃഷ്ടി സൃഷ്ടാവിനെ വെല്ലുവിളിക്കുന്നു. കളിമണ്ണ് കുശവനോട് ചോദ്യം ചോദിക്കുന്നു. പ്ലീസ്, നീ വമ്പ് പറയരുത്, നീ വമ്പ് പറയരുത്. അധികം സമയമൊന്നും വേണ്ട ഈ നേടിയതെല്ലാം പോവാനായിട്ട്, അധികം നേരമൊന്നും വേണ്ട. ലോകത്തിലെ ഓരോ വ്യക്തികളെ എടുത്ത് നോക്കിയാൽ മതിന്നേ. ഒരിക്കൽ ഒരു ആർമി ഓഫീസർ അദ്ദേഹത്തിൻ്റെ ഭാര്യ എന്നെ വിളിച്ച് പറഞ്ഞ കാര്യ. അദ്ദേഹം പട്ടാളത്തിൽ നിന്ന് ലീവ് വന്നു, നാട്ടിൽ ലീവ് വന്ന് ഭാര്യ വളരെ സന്തോഷത്തോടെ സ്വീകരിച്ചു. എന്നിട്ട് ഭാര്യ അദ്ദേഹത്തോട് പറഞ്ഞു, ദൈവമേ, ആ സ്ഥിരമായിട്ട് ഞാൻ നേർച്ച നേർന്നിട്ട് കുറേ ശനിയാഴ്ചകളിൽ ഞാൻ ഒരു പ്രയറിന് പോകുന്നുണ്ട് ചേട്ടാ, നാളെ ഞാൻ പോയിക്കോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ ഒത്തിരി നാളായിട്ട് നിയോഗം വെച്ച് പോവാ, നാളെ ഒരു ശനിയാഴ്ച ഞാൻ പോയിക്കോട്ടെ. വെള്ളിയാഴ്ച ദിവസം ഭർത്താവ് വന്നു ആർമിയിൽ നിന്ന്, ചേട്ടൻ വിട്ടില്ലെങ്കിൽ ഞാൻ പോകുന്നില്ല, ഒന്ന് പോയിക്കോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ വേഗം വരാം, ഒന്ന് അവിടെ പോയി ഒന്ന് പ്രാർത്ഥിച്ച് 1-2 മണിക്കൂറിനകം ഞാൻ തിരിച്ചു വരാമെന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, മിണ്ടി പോകരുത്, ദൈവം ദൈവം എന്ന് പറഞ്ഞ് മിണ്ടി പോകരുത്. എന്നാ ചെയ്യാനാ ഈ ദൈവം, എന്നാ തന്നേ നമുക്ക്, മിണ്ടിപ്പോകരുത് ആ മനുഷ്യൻ. ഉടനെ ഭാര്യ അദ്ദേഹത്തിൻ്റെ വായ പൊത്തിയിട്ട് പറഞ്ഞു, അങ്ങനെ പറയല്ലേ, ഞാൻ പോകുന്നില്ല പ്രാർത്ഥനയ്ക്ക്, പക്ഷെ നിന്ദിക്കരുത്, പ്ലീസ്, അങ്ങനെയൊന്നും പറയരുത്. നമ്മളിപ്പോൾ ജീവനോടെ ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ കാരുണ്യ. എന്നാ നീ ദൈവത്തോട് പറയ്, എന്നെ നാളെ തൊട്ട് അങ്ങോട്ട് എണീപ്പിക്കണ്ടെന്ന്.
അപ്പം ഞാൻ വിശ്വസിക്കാം. ഞാൻ നല്ല ആരോഗ്യത്തോടെ തന്നെ പട്ടാളത്തിൽ നിന്ന് വന്നിട്ടുള്ളത്. നീ നിന്റെ ദൈവത്തോട് പറയ്, നാളെ എന്നെ ഒന്ന് എണീപ്പിക്കല്ലേ എന്ന്. അപ്പം ഞാൻ വിശ്വസിക്കാം. ചേട്ടാ, അങ്ങനെ കൊമ്പുയർത്തണ്ട, വമ്പ് പറയൊന്നും വേണ്ട, വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. നല്ല ദൈവഭക്തിയായ സ്ത്രീ. എൻ്റെ പ്രിയ മക്കളെ, അവർ രാത്രി ആ മനുഷ്യൻ അവർ കടന്നുറങ്ങി. രാത്രി ആ ഭാര്യയും ഭർത്താവും. വെളുപ്പിന് ഈ സ്ത്രീ എഴുന്നേറ്റ് ചെന്ന് അവൾ ബെഡ് കോഫി ഉണ്ടാക്കിയിട്ട് ഭർത്താവിന് കൊണ്ടു കൊടുക്കുക. ചേട്ടാ എണീക്ക് എണീക്ക്, ചേട്ടൻ കണ്ണുതുറന്ന് കിടപ്പുണ്ട്, എണീക്ക്, ഇന്നാ ഈ കോഫി. പ്രിയമക്കളെ, അയാൾ കൈ പൊക്കാൻ നോക്കുന്നുണ്ട് എണീക്കാനായിട്ട്, കൈ ഒന്ന് കുത്തി എണീക്കാൻ. അയ്യോ എനിക്ക് പറ്റുന്നില്ലടി, കൈ പൊങ്ങുന്നില്ല എൻ്റെ. കാലനക്കാൻ നോക്കുന്നുണ്ട്, കാലനങ്ങുന്നില്ല. ഞാൻ വേദനയോടെ പറയട്ടെ, സഹതാപത്തോടെ പറയട്ടെ, സങ്കടത്തോടെ ഞാൻ പറയട്ടെ, ദൈവശിക്ഷയൊന്നല്ല അത്, ദൈവത്തിൻ്റെ ശിക്ഷയൊന്നല്ല പ്രിയമക്കളെ. അങ്ങനെയാണെങ്കിൽ ഞാനിവിടെ ഇരിക്കില്ല. ദൈവം ശിക്ഷിച്ചതല്ല. പക്ഷേ ആ മനുഷ്യന് ഒരു ബോധ്യം വന്നു, കർത്താവ് വിചാരിച്ചാൽ മാത്രമേ രാവിലെ പായിൽ നിന്ന് എണീക്കാൻ പറ്റുള്ളൂ. ദൈവത്തിനൊന്നും അസാധ്യമല്ല പ്രിയമക്കളെ. അതുകൊണ്ട് നമുക്ക് അഹങ്കരിക്കാനൊന്നുമില്ല. ദൈവം ഏറ്റവും കൂടുതൽ വെറുക്കുന്നത്, ദൈവം ചിതറിക്കുമെന്ന് പറഞ്ഞത് വലിയ മാരകപാപം ചെയ്തൊരു വ്യക്തിയേക്കാൾ ഉപരി അഹങ്കാരികളെ ഞാൻ ചിതറിക്കുമെന്നാണ് ദൈവം പറഞ്ഞിട്ടുള്ളത്. വചനം പറയുന്നത് അഹങ്കാരികളെ ഞാൻ ചിതറിക്കും. അതുകൊണ്ട് സ്നേഹമുള്ളവർ, നമുക്ക് അനുഗ്രഹം വരുന്നത് കിഴക്ക് നിന്നോ പടിഞ്ഞാറ് നിന്നോ ഒന്നല്ല ഈ അനുഗ്രഹങ്ങൾ വരുന്നത്. അനുഗ്രഹം വരുന്നത് നിന്റെ ദൈവത്തിൽ നിന്ന്, നിന്റെ കർത്താവിൽ നിന്നാണ് അനുഗ്രഹങ്ങൾ വരുന്നത്. നമുക്കതുകൊണ്ട് എളിമപ്പെടാം, നമുക്ക് മാപ്പ് ചോദിക്കാം ദൈവത്തോട്. ആരഹങ്കരിക്കുന്നുണ്ടോ അവരെ ഇതാ അസ്വസ്ഥതയിലേക്ക് നയിക്കപ്പെടാം പ്രിയമക്കളെ. അഹങ്കാരികളെക്കുറിച്ച് ദൈവം പറയുന്ന മറ്റൊരു വചനമാണ് ജോബിൻ്റെ പുസ്തകം 20:6. അവൻ ആകാശത്തോളം ഉയർന്നു നിന്നാലും അവൻ്റെ ശിരസ് മേഘങ്ങളിൽ ഉരസിയാലും ഉരുമ്മിയാലും തൻ്റെ വിസർജന വസ്തു പോലെ അവൻ നശിച്ചു പോകും. ഒന്ന് വായിച്ച് ജോബ് 20:6 ഒന്ന് നോക്കിക്കേ. ജോബ് 20:6 ഒന്ന് വായിച്ച്.
അവൻ ആകാശത്തോളം ഉയർന്നാലും അവന്റെ ശിരസ്സ് മേഘങ്ങളെ ഉരുമ്മി നിന്നാലും തന്റെ വിസർജന വസ്തുപോലെ അവൻ നശിച്ചുപോകും. അവൻ എവിടെയെന്ന് അവനെ മുൻപ് കണ്ടിട്ടുള്ളവർ ചോദിക്കും. സ്വപ്നം പോലെ അവൻ മാഞ്ഞുപോകും, പിന്നീട് അവനെ കാണുകയില്ല. ഒരു നിശാദർശനം പോലെ അവൻ പലായനം ചെയ്യും.
അവനെ കണ്ടിട്ടുള്ള കണ്ണുകൾ ഇനി അവനെ കാണുകയില്ല, അവന്റെ പാർപ്പിടം അവനെ ദർശിക്കുകയുമില്ല.
മതി, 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 thank you.
അവൻ
അവൻ ആകാശത്തോളം ഉയർന്നു നിന്നാലും അവന്റെ ശിരസ് മേഘങ്ങളിൽ ഉരുമ്മി നിന്നാലും തന്റെ വിസർജന വസ്തു എന്ന പോലെ അവൻ നശിച്ചു പോകും. എന്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഓരോരുത്തർ എന്തെല്ലാമാ. അവൻ ആകാശത്തോളം ഉയർന്നു നിന്നാലും അവന്റെ ശിരസ് മേഘങ്ങൾ ഉരുമ്മി നടന്നാലും തന്റെ വിസർജന വസ്തു പോലെ, മനസ്സിലായി കാണും, തന്റെ വിസർജന വസ്തു പോലെ അവൻ നശിച്ചു പോകും. അഹങ്കരിക്കാൻ ഒന്നുമില്ല നമുക്ക് പ്രിയമക്കളെ. എന്തെങ്കിലുമൊക്കെ ഉണ്ടോ ദൈവം തന്നത്? എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ. കഴിഞ്ഞ കൊറോണ കാലഘട്ടത്തിൽ ഞാനൊരു ബേക്കറിയിൽ ചെന്നപ്പോൾ ആ ബേക്കറിയിൽ എന്തെല്ലാം സാധനങ്ങളാണ് പ്രിയമക്കളെ. എനിക്കൊത്തിരി അത്ഭുതം തോന്നി. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എന്താ ദൈവാനുഗ്രഹം നിങ്ങളുടെ ബേക്കറിയിൽ, എന്തോരം സാധനങ്ങളാ, കണ്ടമാനം സാധനങ്ങൾ. കൊറോണ സമയമായാലും അവിടെ ഒത്തിരി പേര് വന്ന് സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. എന്ത് വലിയ ദൈവാനുഗ്രഹം ഈ കടയിലെന്ന് ഞാൻ പറഞ്ഞു. ഉടനെ അയാൾ ദേഷ്യത്തോടെ, വളരെ ക്രോധത്തോടെ, മുഖമൊക്കെ വികൃതമാക്കിക്കൊണ്ട് അയാൾ പറഞ്ഞൊരു വാചകം. എന്താ പറഞ്ഞ? ദൈവാനുഗ്രഹ. പോയി പണി നോക്കാൻ പറയും, പോയി പണി നോക്കാൻ പറയും, ദൈവാനുഗ്രഹം. ഞാൻ ചോര നീരാക്കിയിട്ട്. ആ മനുഷ്യൻ എന്താ പറഞ്ഞെന്നറിയോ? അയാൾ എന്താ പറഞ്ഞെന്നറിയോ? ദൈവം മിണ്ടിപ്പോകരുത്, എന്റെ കൈയിന്റെ ശക്തി, എന്റെ മനസ്സിന്റെ ഉറപ്പ്, ഞാൻ ഉണ്ടാക്കിയത്, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് ഇത്. നിയമാവർത്തനം 8:12, നിങ്ങൾ ഭക്ഷിച്ച് തൃപ്തരാകുകയും നല്ല വീടുകൾ പണിത് അതിൽ താമസിക്കുകയും നിങ്ങളുടെ ആടുമാടുകൾ പെരുകുകയും നിങ്ങളുടെ സ്വർണവും വെള്ളിയും വർദ്ധിക്കുകയും മറ്റ് സകലതിലും നിങ്ങൾക്ക് സമൃദ്ധി ഉണ്ടാകുകയും ചെയ്യുമ്പോൾ നിങ്ങൾ അഹങ്കരിക്കുകയും ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ചു കൊണ്ടുവന്ന നിങ്ങളുടെ ദൈവമായ കർത്താവിനെ വിസ്മരിക്കുകയും ചെയ്യാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത്തിരി പൈസ അങ്ങോട്ട് വരുമ്പോൾ, ഇത്തിരി അങ്ങോട്ട് ഉയർച്ച അങ്ങോട്ട് വരുമ്പോൾ പിന്നെ കുർബാനയും വേണ്ട, പള്ളിയും വേണ്ട, ധ്യാനം വേണ്ട, വചനം വേണ്ട, ബൈബിൾ വായനയും വേണ്ട. പിന്നെ ദൈവം എന്നാ ചെയ്തേ? യേശു ഒന്നല്ല എന്നെ ഉയർത്തിയ.
എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ക്രിസ്ത്യാനി, തള്ളിപ്പറയുന്ന ക്രിസ്ത്യാനി, നിങ്ങൾ ഭക്ഷിച്ച് തൃപ്തരാകുകയും നല്ല വീടുകൾ പണിതതിൽ താമസിക്കുകയും നിങ്ങളുടെ ആടുമാടുകൾ പെരുകുകയും നിങ്ങളുടെ സ്വർണവും വെള്ളിയും വർദ്ധിക്കുകയും മറ്റ് സകലതിലും നിങ്ങൾക്ക് സമൃദ്ധി ഉണ്ടാകുകയും ചെയ്യുമ്പോൾ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിച്ചു കൊണ്ടുവന്ന നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ വിസ്മരിച്ചു പോകാതിരിക്കാൻ നിങ്ങൾ സൂക്ഷിക്കണം. വീണ്ടും നിയമാവർത്തനം 8:17 പറയുന്നു, എൻ്റെ കരങ്ങളുടെ ബലമാണ്, എൻ്റെ ശക്തിയും എൻ്റെ കരവേലയുമാണ് ഇതെല്ലാം ഉണ്ടാക്കി തന്നത് എന്ന് നീ പറയരുത്. ഒന്ന് വായിച്ച നിയമാവർത്തനം 8:17.
എന്റെ ശക്തിയും എന്റെ കരങ്ങളുടെ ബലവുമാണ് എനിക്ക് ഈ സമ്പത്തെല്ലാം നേടിത്തന്നത് എന്ന് ഹൃദയത്തിൽ നിങ്ങൾ പറയരുത്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ സ്മരിക്കണം. എന്തെന്നാൽ നിങ്ങളുടെ പിതാക്കന്മാരോട് ചെയ്ത ഉടമ്പടി ഇന്നും നിറവേറ്റുന്നതിന് വേണ്ടി സമ്പത്ത് നേടാൻ അവിടുന്നാണ് നിങ്ങൾക്ക് ശക്തി തരുന്നത്.
Very good. എൻ്റെ ശക്തിയും എൻ്റെ കരങ്ങളുടെ ബലവും, എൻ്റെ ശക്തിയും എൻ്റെ കരങ്ങളുടെ ബലവുമാണ് എനിക്ക് ഈ സമ്പത്തെല്ലാം ഉണ്ടാക്കി തന്നത് എന്ന് നീ ഹൃദയത്തിൽ പറയരുത്. മിണ്ടിപ്പോകരുത് ഈ വക കാര്യങ്ങള്. ഇത് ഞാനുണ്ടാക്കിയതാ, എൻ്റെ ശക്തിയാ, എൻ്റെ കഴിവാ. നോ. നിങ്ങളുടെ പിതാക്കന്മാരോട് ഞാൻ ചെയ്ത വാഗ്ദാനം നിറവേറ്റുന്നതിന് വേണ്ടിയാണ് സമ്പത്തുണ്ടാക്കാൻ നിങ്ങൾക്ക് ഞാനാ ശക്തി തന്ന്, ഞാനാ കഴിവ് തന്ന്, ഞാനാ നിന്നെ ഇസ്രായേലിൽ കൊണ്ടുപോയ, ഞാനാ നിന്നെ ഈ വിദേശ രാജ്യങ്ങളിലേക്ക് എത്തിച്ച്. അവിടെ അങ്ങോട്ട് ചെന്ന് നാല് കാശാവുമ്പോഴേക്കും നീ അവിടെ ഇരുന്ന് ചെയ്യാവുന്ന തിന്മകൾ മുഴുവൻ ചെയ്തു, അഹങ്കരിക്കാനുള്ളത് മുഴുവൻ അഹങ്കരിച്ചു, ആരും കാണുന്നില്ല എന്ന് നീ കരുതി. ഭിത്തികൾ എനിക്ക് മറയാണ്, ഇരുട്ടെന്നെ ഒളിപ്പിച്ചിട്ടുണ്ട്, ആര് കാണാനാ? കർത്താവിൻ്റെ കണ്ണുകൾ സൂര്യനേക്കാൾ 10,000 മടങ്ങ് ശക്തിയുണ്ട് എന്ന സംഗതി നീ അങ്ങ് മറന്നുപോയി. എന്തോരം എന്തോരം തിന്മയും അസ്വസ്ഥതയാ പ്രിയ മക്കളെ. എൻ്റെ ശക്തിയും എൻ്റെ കരങ്ങളുടെ ബലവുമാണ് എനിക്ക് ഈ സമ്പത്തെല്ലാം ഉണ്ടാക്കി തന്നതെന്ന് നീ ഹൃദയത്തിൽ പറയരുത്. നീ പറയരുത് അങ്ങനെ. ആ സ്രഷ്ടാവിന് വേദനയല്ലേ അതൊക്കെ? ആ മെനഞ്ഞവന് അതൊക്കെ വലിയ ദുഃഖമല്ലേ അങ്ങനെയൊക്കെ പറയുമ്പോൾ? അവസാനം എന്താ? നിന്റെ വിസർജന വസ്തു പോലെ നീ നശിപ്പിക്കപ്പെടും. അതല്ലേ ഉണ്ടാവുന്നുള്ളൂ. എത്രയോ വമ്പന്മാര് മുട്ടുകുത്തി പ്രിയ മക്കളെ കർത്താവിൻ്റെ മുമ്പിൽ.
നമ്മളും എത്രയോ പേര് ഇതൊന്നും തകരാൻ അധികം നേരം വേണ്ടെന്ന്, ചീട്ടുകൊട്ടാരം പോലെ ഇടിഞ്ഞു വീഴാനായിട്ട് അധികം സമയമൊന്നും വേണ്ട. എളിമപ്പെട തമ്പുരാന്റെ മുമ്പിൽ ഞാനും നിങ്ങളും. ജോബ് 20, ജോബിന്റെ പുസ്തകം 20-ാം അധ്യായം 4 മുതലുള്ള തിരുവചനം ഒന്ന് വായിച്ച്.
പണ്ട് മുതൽക്കേ മനുഷ്യർ ഭൂമുഖത്ത് ഉത്ഭവിച്ച കാലം മുതൽക്കേ നിനക്ക് അറിയില്ലേ ദുഷ്ടന്റെ ജയഭേരി ക്ഷണികമാണെന്ന്?
പണ്ട് മുതലേ മനുഷ്യൻ ഈ ഭൂമുഖത്ത്, പണ്ട് മുതലേ ദൈവം ഓർമ്മപ്പെടുത്ത, പണ്ട് മുതല് മനുഷ്യൻ ഈ ഭൂമിയിൽ, മനുഷ്യൻ ഈ ഭൂമുഖത്ത് ഉത്ഭവിച്ച കാലം മുതൽ നിനക്കറിയില്ലേ ദുഷ്ടന്റെ ജയഭേരി, അവന്റെ ജയത്തിന്റെ ആർഭാടം ക്ഷണികമാണെന്ന്? പണ്ട് മുതലേ നിനക്കതറിയില്ലേ? അടുത്ത വചനം ഒന്ന് വായിച്ചു നോക്കിയേ.
അവർ ആകാശത്തോളം ഉയർന്നാലും അവന്റെ ശിരസ്സ് മേഘങ്ങളെ ഉരുമ്മി നിന്നാലും തന്റെ വിസർജന വസ്തുപോലെ അവൻ നശിച്ചുപോകും.
മതി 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 മതി. പണ്ട് മുതലേ നിനക്കറിയില്ലേ, ഈ ഭൂമുഖത്ത് മനുഷ്യനുണ്ടായ കാലം തൊട്ട് നിനക്കറിയില്ലേ ദുഷ്ടന്റെ ജയഭേരി ക്ഷണികമാണെന്ന്? അതധികം നാളൊന്നും നീണ്ടു നിൽക്കില്ല. ചില തകർച്ചകൾ അനുവദിക്കുന്നൊരു ദൈവം, ചില കഷ്ടപ്പാടുകൾ അനുവദിക്കുന്ന ദൈവം തന്റെ മക്കൾ നഷ്ടപ്പെടാതിരിക്കാൻ. പ്രിയജനമേ, നമുക്ക് നന്ദിയോടെ വ്യാപരിക്കാം കർത്താവിന്റെ മുമ്പിൽ. സൃഷ്ടികളേക്കാൾ ഉപരി ഒരു സൃഷ്ടാവുണ്ട്. ആ ദൈവത്തിന് നന്ദി പറയാം. നമുക്ക് കർത്താവിനോട് പറയാം, ദൈവമേ, എന്നെങ്കിലും അഹങ്കരിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ്, എന്നെങ്കിലും വമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോറി, എന്നെങ്കിലും കൊമ്പുയർത്തിയിട്ടുണ്ടെങ്കിൽ തെറ്റിപ്പോയി ദൈവമേ. കണ്ണുനീരോടെ പശ്ചാത്തപിക്കാം. കൊറാസീൻ നിനക്കു ദുരിതം, ബത്സയിദ നിനക്കു ദുരിതം. നിന്നിൽ നടന്ന അത്ഭുതങ്ങൾ ടയറിലും സീദോനിലും നടന്നിരുന്നുവെങ്കിൽ അവർ പണ്ട് ചാക്കൊടുത്ത് ചാരം പൂശി അനുതപിക്കുമായിരുന്നു. ഇത്രമാത്രം നിന്നെ ഉയർത്തിയിട്ടും, ഇത്രമാത്രം നിന്നെ അനുഗ്രഹിച്ചിട്ടും, ഇത്രമാത്രം നിന്നെ സാമ്പത്തികമായും ഭൗതികമായും ആത്മീയമായുമൊക്കെ നിന്നെ അലങ്കരിച്ചിട്ടും നിന്നെ അനുഗ്രഹിച്ചിട്ടും എന്തേ നീ മനസ്സിലാക്കിയില്ല? സൃഷ്ടികളെക്കാളേറെ ഉപരി എന്തേ നീ സൃഷ്ടാവിനെ സ്നേഹിച്ചില്ല? ദൈവമേ, നീ വേദനിക്കരുതേ എന്ന് പ്രാർത്ഥിക്കാം.
ഞാൻ മടങ്ങി വരാം കർത്താവേ. എന്നിൽ അത്ഭുതങ്ങൾ നടത്തിയത്, എൻ്റെ ജീവിതം മുഴുവൻ ഒരു അത്ഭുതമാക്കി മാറ്റിയത് എൻ്റെ ഒരു മാനസാന്തരത്തിനും മടങ്ങി വരവിനും വേണ്ടിയാണല്ലോ ദൈവമേ. കരുണ വർഷിക്ക് കർത്താവേ, കൃപ ചൊരി, ഞങ്ങളുടെ ഈ കൂട്ടായ്മയെ അനുഗ്രഹിക്ക്. ആരെല്ലാം ഇരുന്ന് വചനം ശ്രവിക്കുന്നുണ്ട് അവരെല്ലാം അനുഗ്രഹിക്ക്. ഈ പെനുവേൽ കൂട്ടായ്മയിൽ വന്നിട്ടുള്ളവരും വന്നുപോയവരും ഇപ്പോഴായിരിക്കുന്നവരെല്ലാം നീ അഭിഷേകം ചെയ്യ കർത്താവേ. ഇവരുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കുക ദൈവമേ. ഇതാ ഒത്തിരി ശക്തമായിട്ട് വയറ് വേദനിക്കുന്ന ആ വ്യക്തിയെ നീ ഇപ്പം ഒന്ന് തൊട് കർത്താവേ. ഈ മക്കളുടെ കുടുംബങ്ങളെ നീ അനുഗ്രഹിക്ക്. കണ്ണുനീര് മാറട്ടെ ദൈവമേ. മാനസാന്തരത്തിൻ്റെ കൃപകൾ നിറയട്ടെ. ഇവരുടെ മക്കളെ വഴിതെറ്റാതിരിക്കട്ടെ. ഇവരുടെ കുടുംബം എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ. കൃപ ചൊരി ദൈവമേ, കരുണ വർഷിക്ക്. ഇരു കരങ്ങളും ഉയർത്തി സ്തുതിക്കുന്നു. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. സ്വരമുയർത്തി വിളിച്ചോ നിന്റെ ദൈവത്തെ.
നന്ദി ഈശോയെ, നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഈശോയേ.
നന്ദി ഈശോയെ, നന്ദി ഈശോയെ.
Hallelujah, hallelujah, hallelujah.
ഈശോയെ, എന്റെ ദൈവമേ, അങ്ങ് കരുണയായിരിക്കണമേ കർത്താവേ.
ഈശോയെ കരുണയായിരിക്കണമേ, ഈശോയെ കരുണ.
കർത്താവായ ഞങ്ങളുടെ മേൽ അങ്ങ് കരുണയായിരിക്കണമേ എന്റെ ഈശോയെ, എന്റെ ദൈവമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു ഈശോയെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Praise the Lord. Mic മ്യൂട്ടാക്കിയിരിക്കാം, മൈക്ക് മ്യൂട്ടാക്കാം. പാപം ചെയ്തിട്ട് എനിക്കെന്ത് സംഭവിച്ചു എന്ന് നീ പറയരുത്. കർത്തുകോപം സാവധാനമേ വരൂ. നീ അനുതപിച്ചാൽ മതി, നീ എളിമപ്പെട്ടാൽ മതി. മാപ്പ് ചോദിക്കട്ടെ. ഈ പ്രയർ നിങ്ങൾക്ക് താല്പര്യമാണ്, ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെയും നിങ്ങളുടെ വേണ്ടപ്പെട്ടവരെയൊക്കെ ഒന്ന് ജോയിൻ ചെയ്യിക്കുക. നാട്ടിലുള്ളവരെയൊക്കെ ഒരു ഞായറാഴ്ച ദിവസം ഒരു 2 മണിക്കൂർ ആരാധിക്കാനോ സ്തുതിക്കാനൊക്കെ സമയം കണ്ടെത്തുക. അത് നല്ലതാണ് പ്രിയമക്കളെ. അതുപോലെ ജീവിത പങ്കാളി നാട്ടിലാണോ അവിടെയാണോ ഒന്ന് പറയുക. അങ്ങനെ നമുക്ക് വചനത്തിൽ വളരാം. ഈശോ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി പറയുക.